Hi all, welcome back our channel rosi world. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ബലിപെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഉച്ചയ്ക്ക് ഞങ്ങളൊന്ന് ഫുഡൊക്കെ കഴിച്ച് പുറത്ത് പോവാണ്. അപ്പോൾ ഫർഹയുടെ ഫാമിലി, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് തൃശ്ശൂർ വരെ ഒന്ന് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ നേരത്തെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ധൃതിയായിരുന്നു. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടി പോവാന്ന് പറഞ്ഞിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഷിഫ്നിയാണ്, നമ്മുടെ തക്കുടു ഉണ്ണി വ്ളോഗ്സിലുള്ള യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതാ ഫിദയുടെ ഫ്രണ്ട്സിൻ്റെ ഉമ്മാവൊക്കെ ഉണ്ട്. അപ്പോൾ അതാ എല്ലാവരും യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മുടെ കുട്ടിപ്പടകൾ കേട്ടോ. അപ്പോൾ നമ്മളെ കളിയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ പോവാന്ന് പറഞ്ഞിട്ട് ബസ്സിന് വേണ്ടി ഓട്ടപ്പാച്ചിലാണ് കേട്ടോ.
ഇരുന്നൂറ്റി ചില്ലറ.
അപ്പത്തിനൊരു ബസ് വന്നു, അങ്ങനെ ഓടി കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ സീറ്റിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇക്കാവും കുട്ടികളൊക്കെ ഞങ്ങളവിടെ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ, അവർ ഫ്രണ്ടിലാണ്. അപ്പം നമ്മൾ ഭയങ്കര തിരക്കാണ്, പെരുന്നാളായതുകൊണ്ട് എല്ലാവരും ട്രിപ്പിലാണല്ലോ. അതുണ്ടല്ലേ ചെക്കന്മാരൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ചൂടും നല്ല വെയിലുമാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ വരെ ഒന്ന് എത്തിയിട്ട് ബാക്കിയുള്ള കാണാം കേട്ടോ. അങ്ങനെ നമ്മളതാ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ നെഹ്റു പാർക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, വന്ന പാടൊക്കെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ഓരോരുത്തരിങ്ങനെ ഉരുതി ഉരുതി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് സൈഡിൽ മാറി നിൽക്കാമെന്ന് പറഞ്ഞാൽ അതിനൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ല വെയിലും നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ തണുപ്പത്തൊന്ന് നമുക്ക് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വേറൊരു ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും അവിടെ നിൽക്കുന്നുണ്ട്. അവർ അവർക്ക് പിന്നെ അങ്ങനെ വീഡിയോയിൽ വരുന്നതിനും താല്പര്യമില്ല. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കളിക്കുന്ന ഐറ്റംസ് മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ എത്ര തിരക്കാണെങ്കിലും അത് മാനേജ് ചെയ്ത് പോകാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് സൈഡിലേക്ക് നിൽക്കുക. അപ്പോൾ ഞാനിവർ ഒറ്റയ്ക്ക് പോകാറുമ്പോൾ അവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ പെരുന്നാളാകുമ്പോൾ എല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ തൃശ്ശൂർ ഇങ്ങനെ വരണ്ടോ ചോദിച്ചപ്പോൾ അങ്ങനെ വരണ്ട് പറഞ്ഞു. അങ്ങനെ അവർ ഫാമിലി ആയിട്ട് രണ്ട് അവരുടെ ഫാമിലി ഉമ്മാവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്, വീഡിയോയിൽ വരാനൊന്നും താല്പര്യമില്ല. അപ്പോൾ അവരങ്ങനെ രണ്ട് ഫാമിലി ആയിട്ട് വന്നാണ്. അപ്പോൾ അവർക്ക് അതാണ് ഇഷ്ടം, ഫ്രണ്ട്സായിട്ട് കളിക്കുമ്പോൾ അതൊരു സന്തോഷം വേറെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്ന് ഓരോന്ന് കയറി ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് മതിയായി, സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് മതിയായി. അവർ മാക്സിമം കളിച്ചു, ഭയങ്കര ടയേർഡായിട്ടാണ്. പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് അവരൊന്നിനും സമ്മതിക്കണില്ല, വീട്ടിൽ പോകാനൊന്നും സമ്മതിക്കില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം തൃശ്ശൂർ ഗ്രൗണ്ടിൽ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കറങ്ങി നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ കുറച്ച് പിക്കൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. Thanks for watching. അസ്സലാമു അലൈക്കും.